ഇടുക്കി ചിന്നക്കനാലിൽ വീണ്ടും കാട്ടാന ആക്രമണം. മുന്നൂറ്റിയൊന്ന് കോളനിയിലെ ഐസക് വർഗീസിന്റെ വീട് ചക്കക്കൊമ്പൻ തകർത്തു. ആന എത്തിയതറിഞ്ഞ് കുടുംബം സമീപത്തെ വീട്ടിലേക്ക് മാറിയിരുന്നു. വിവരങ്ങളുമായി ബിനീഷ് ആന്റണി ചേരുന്നു. ബിനീഷ്, ചക്കക്കൊമ്പന്റെ വിളയാട്ടം ഇങ്ങനെ തുടരുകയാണ്. നാട്ടുകാർ അവിടെ വലിയ പ്രതിഷേധത്തിലാണോ?
ലിവീഷ്, തീർച്ചയായിട്ടും ഇന്നലെ റേഷൻ കടയ്ക്ക് നേരെ ഒരു ആക്രമണം നടത്തിയിരുന്നു. റേഷൻ കട തകർത്ത് അരിച്ചാക്കുകളെല്ലാം തന്നെ ഭക്ഷിച്ചു മടങ്ങുകയായിരുന്നു. കഴിഞ്ഞ ദിവസം തന്നെ വീണ്ടും ഈ ചക്കക്കൊമ്പൻ ഒരു വാഹനത്തിന് നേരെ ആക്രമണം നടത്തിയിരുന്നു. നിരവധി ഇപ്പോൾ ഈ ചക്കക്കൊമ്പന്റെ ആക്രമണം പതിവാകുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ ഈ ചിന്നക്കനാലും ആനയിറങ്ങൽ മേഖലയിൽ അടക്കമുള്ളവ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഏതായാലും ഇന്നലെ ഈ വീട്ടിൽ ആൾ ഇല്ലാത്തതിനാൽ വലിയൊരു അപകടം ഒഴിവായി എന്ന് വേണം പറയാൻ. ഈ ആന എത്തിയതറിഞ്ഞ് ഐസക്കും ഭാര്യയും സമീപത്തെ വീട്ടിലേക്ക് മാറിയിരുന്നു. വീടിന്റെ ഒരു വശം പൂർണ്ണമായും തന്നെ തകർത്തിട്ടുണ്ട്. സമീപവാസികൾ ചേർന്ന് പടക്കം പൊട്ടിച്ചാണ് പിന്നീട് ആനയെ തുരത്തിയത്. അതോടൊപ്പം തന്നെ ഈ നാട്ടുകാർ തുരത്തിയ ശേഷമായിരുന്നു പിന്നീട് വനവകുപ്പ് ആ സ്ഥലത്തെത്തിയത്. ഇതെല്ലാം തന്നെ വലിയൊരു പ്രതിഷേധം തന്നെയാണ് ആളുകൾ ഉന്നയിക്കുന്നത്. കാരണം ഈ ചക്കക്കൊമ്പൻ ജനവാസ മേഖലയിൽ വരാതിരിക്കാനുള്ള നടപടികൾ വനവകുപ്പിന്റെ ഭാഗത്ത് ഉണ്ടാകുമെന്ന് ആവർത്തിച്ച് പറയുമ്പോഴും ചക്കക്കൊമ്പൻ വീണ്ടും ഈ ജനവാസ മേഖലയിൽ സ്ഥിരമായി കാണുന്ന ഒരു സാന്നിധ്യം തന്നെ, സ്ഥിര സാന്നിധ്യം കാണുന്നത് തന്നെയാണ് ഇപ്പോൾ ഇപ്പോഴും ഉള്ളത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഈ ചക്കക്കൊമ്പൻ ജനവാസ മേഖലകളിൽ കൂടെ സ്ഥിരമായി നടക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. ഏകദേശം ഇപ്പോൾ നാലഞ്ചോളം വീടുകൾ ഇപ്പോൾ ഈ അരിഭക്ഷിക്കാനായി തകർത്തു എന്ന് വേണം നമുക്ക് പറയാൻ സാധിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഈ മുന്നൂറ്റൊന്ന് കോളനി അടക്കമുള്ള സ്ഥലങ്ങളിലും വീടുകളെല്ലാം തന്നെ വ്യാപകമായി ആക്രമിച്ചിരുന്നു. ഈ അരിക്കൊമ്പന്റെ അതേ പാത പിന്തുടർന്നു എന്ന് വേണം തന്നെ പറയാൻ. ഈ അരിക്കൊമ്പൻ ഇത്തരത്തിലായിരുന്നു. അരിക്കൊമ്പൻ ഈ അരി ഭക്ഷിക്കാനായിട്ട് വീടുകൾ കൂടുതൽ ആക്രമിക്കുകയായിരുന്നു. ആ ഒരു പ്രതിഷേധം വലിയൊരു പ്രതിഷേധം ഉയർന്നതോടെയാണ് ഈ അരിക്കൊമ്പൻ ഇവിടെ നാട് കടത്തിയത്. പക്ഷേ അതേ ഒരു പാത തന്നെയാണ് ഇപ്പോൾ ഈ ചക്കക്കൊമ്പനും പിന്തുടരുന്നു എന്ന് വേണം പറയാൻ. ഏതായാലും ആളുകൾ വലിയൊരു പ്രതിഷേധത്തിൽ തന്നെയാണ്. കാരണം ഈ വനമേഖലയിലേക്ക് തുരത്തുക തുരത്തുക എന്ന് വനവകുപ്പിനോട് ആവർത്തിച്ച് പറയുമ്പോഴും ഈ ആ നടപടി ഉണ്ടാകുന്നില്ലെന്ന് തന്നെയാണ് ആളുകൾ വലിയൊരു ആക്ഷേപം ഉന്നയിക്കുന്നത്.
ചിന്നക്കനാലിൽ ചക്കക്കൊമ്പന്റെ വിളയാട്ടം തുടരുകയാണ്. വിവരങ്ങളായിരുന്നു ബിനീഷ് ആന്റണി നൽകിയത്.